നല്ല അടിപൊളി murrah ഇനത്തിൽപ്പെട്ട പോത്തുകളും എരുമകളും നമ്മുടെ കുതിരാൻ murrah ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് എത്തിയത്. നമ്മൾ ഞായറാഴ്ച തൊട്ടാ ഞായറാഴ്ച മുതലാണ് കർഷകർക്ക് കൊടുത്തു തുടങ്ങുന്നത്. നാൽപ്പത്തെട്ട് പോത്ത് കുട്ടികളും ആ, അതുപോലെ തന്നെ മൂന്ന് എരുമ കുട്ടികളും, അങ്ങനെ അമ്പത്തൊന്നെണ്ണമാണ് ഈ പ്രാവശ്യം ലോഡിൽ എത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം, എല്ലാ കുട്ടികളും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ വെളിയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല, ഓൾറെഡി നേരത്തെ പറഞ്ഞു വെച്ചേക്കുന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ അടുത്ത ലോഡ് ഇപ്പോൾ പുള്ളിക്കാരൻ അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും എല്ലാം തന്നെ പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള ക്വാളിറ്റിയുള്ള murrah പോത്തിനെ അല്ലെന്നുണ്ടെങ്കിൽ എരുമയൊക്കെ വേണമെന്ന് നമ്മുടെ വീഡിയോ നമ്പറോടെ റീച്ച് ചെയ്യേണ്ടത്. അല്ല, നമ്മുടെ കുതിരാൻ murrah ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. കുതിരാൻ പാലത്തിന്റെ ടണലിനടുത്തുള്ള പാലത്തിന്റെ അടിഭാഗത്തായിട്ടാണ് നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളുടെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കിലോ വരെ തൂക്കമുള്ള ആ, പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഒരു ഇരുന്നൂറ്റി ഇരുപതിന് മുകളിൽ തൂക്കമുള്ള ആ, പോത്താണ്. നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ റിങ്ങി കൊമ്പ് അല്ലെന്നുണ്ടെങ്കിൽ നല്ല രോമമൊക്കെയുള്ള നല്ല പ്യുവർ ബ്ലാക്ക് ആയിട്ടുള്ള നല്ല പോത്തുള്ളൂ. പിന്നെ വന്നതിൻ്റെ അറിയില്ല, ഒരു ആറേഴ് ദിവസം നിന്ന് ട്രാവൽ ചെയ്ത് വന്നതിൻ്റെയാണ് ഈ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അടുത്ത ആ, അടുത്തതിൻ്റെ അടുത്ത ലോഡും ഒക്കെ ഇങ്ങനെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യാനുള്ള നമ്പറെല്ലാം തന്നെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ റീച്ചേട്ടനെ വിളിച്ചുള്ളൂ. ഇതാണ് നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി കേട്ടോ. നല്ല അടിപൊളി ഹരിയാനയിൽ തന്നെ നമ്മുടെ ഫാമിൻ്റെ ഓണർ നമ്മുടെ റീച്ചേട്ടൻ തന്നെ പോയി നേരിട്ട് പോയി ആ, എടുക്കുന്ന സെലക്ട് ചെയ്യുന്ന പോത്തൂട്ടിലാണ് ഇതെല്ലാം തന്നെ. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ മൊത്തം കുട്ടികളെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ആ, നല്ല കുട്ടികളെ പോത്തായാലും എരുമയായാലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. നമ്മൾ കേരളത്തിൽ എവിടെ ആയാലും അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കർഷകർ നമ്മളിവിടെ പോ- ഇവിടുന്ന് വന്ന് പോത്തിനെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ വരുന്നുണ്ട്. അതിനകത്ത് എല്ലാ കുട്ടികളും നമ്മൾ കാണിക്കാം കേട്ടോ.